Hallelujah, praise the Lord. Cinema അതെങ്ങനെ വേണമെങ്കിലും നിർമ്മിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. പക്ഷേ അത് സത്യദൈവത്തെ അവഹേളിച്ചുകൊണ്ടാകുമ്പോൾ അതെപ്പോഴും ഒരൊറ്റ സമൂഹത്തിനെതിരെ മാത്രമാകുന്നു. സത്യദൈവത്തെ അവഹേളിക്കാൻ മറ്റൊരു മതത്തെയും അവഹേളിച്ചതുകൊണ്ട് ആകില്ല എന്ന് സാത്താനെ പ്രീതിപ്പെടുത്തുന്ന മനുഷ്യർക്കൊക്കെ അറിവുണ്ട്. പക്ഷേ സത്യദൈവ അന്വേഷികളെന്ന് പറയുന്ന പലർക്കും ഈ തിരിച്ചറിവ് ഇനിയും ഉണ്ടായിട്ടില്ല. അത് അങ്ങനെ ഇരിക്കട്ടെ. സാത്താനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്ന മനുഷ്യരെ, ഇത്രകാലവും നിഴലുകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നവര് മറനീക്കി പുറത്തു വരുന്നത് പലതിൻ്റെയും അടയാളമാണ്. കാലം മാറിയതിൻ്റെ, സാത്താൻ ഇനിയും മറഞ്ഞിരിക്കാൻ സാധ്യമല്ല എന്നതിൻ്റെ, വെളിച്ചം വ്യാപകമാകുന്നതിൻ്റെ, വെളിച്ചം അതിൻ്റെ പൂർണ്ണതയിൽ പ്രകാശിക്കുന്ന കാലം വേഗം അടുത്തു വരുന്നതിൻ്റെ ഒക്കെ അടയാളമാണ്. ഇങ്ങനെയുള്ള സിനിമകളും ഇതര മാധ്യമങ്ങളിലൂടെയൊക്കെ സാത്താൻ വിരളി പിടിച്ച് ദൈവമക്കളെ റാഞ്ചാൻ ശ്രമിക്കുമ്പോൾ ഒരു പോരാട്ടം ബാക്കിയുണ്ടെന്ന പ്രതീതിയാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഈശോയുടെ നാമം കേൾക്കുമ്പോൾ അവനിലുണ്ടാകുന്ന വിരളിയും അലറി വിളിച്ച് ഭയം നേരിട്ട് അവൻ പ്രകടമാകുന്നത് കാണുന്ന മനുഷ്യർക്കൊക്കെ ബോധ്യമാകുന്ന ഒന്നുണ്ട്. ഈശോ എന്നേ പരാജയപ്പെടുത്തിയ, ആണിപ്പഴുതുള്ള കാലുകൾ കൊണ്ട് ചവിട്ടി മെതിച്ച വെറുമൊരു നിസ്സാര എതിരാളി മാത്രമാണ് സാത്താൻ എന്നത്. യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെക്കുന്ന ഇടങ്ങളിൽ മാത്രമാണ് അവൻ എന്തെങ്കിലും സ്ഥാനമുള്ളത്. അങ്ങനെ നിസ്സാരനാണെങ്കിൽ പോലും സത്യദൈവത്തെ ആരാധിക്കുന്ന ഈശോ ദൈവപുത്രനാണ് എന്ന് ഏറ്റുപറഞ്ഞ് മാമോദീസ സ്വീകരിച്ച ക്രിസ്ത്യാനിക്ക് ഇത്തരം സിനിമകളിൽ, ഇതര മാധ്യമങ്ങളിലുള്ള ചില ഗാനങ്ങളിലും മറ്റു ചില പ്രവൃത്തികളിലും അത് ഏതൊക്കെയാണെന്ന് വേർതിരിച്ച് അതറിയാത്തവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള സാത്താന്റെ മാധ്യമങ്ങളിലുള്ള പ്രവർത്തനങ്ങളിലൂടെ വലിയ അപകടം ദൈവമക്കളെ കാത്തിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു സൂചന തരാൻ ഉദ്ദേശിക്കുക. സഹോദരങ്ങളെ, നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത് കൈയടിച്ച് സ്തുതിച്ച് പാട്ടുപാടി നൃത്തം ചെയ്ത് ഹല്ലേലൂയ പറഞ്ഞ്, നമ്മളൊരു വചന സത്യം കേൾക്കുമ്പോൾ ഉച്ചത്തിൽ ആമേൻ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് അല്ലേ? നമ്മൾ ആരാധനകളിലെ, ധ്യാനങ്ങളിലെ, പള്ളിയിലെ സാധാരണ ശുശ്രൂഷകളിലെ, കുർബാനയിലെ ഒക്കെ നമ്മൾ ഇങ്ങനെയാണ് ശീലിച്ചു വന്നത്.
അതിന് കാരണമുണ്ട്. നമ്മൾ ഏറ്റുപറയുമ്പോൾ, നമ്മൾ കൈയടിക്കുമ്പോൾ, കൈ ഉയർത്തി ഹല്ലേലൂയ എന്ന് ഉച്ചത്തിൽ നമ്മൾ പറയുമ്പോൾ, നമ്മൾ കേട്ടത്, നമ്മൾ പറയുന്നത് പൂർണ്ണ ബോധ്യത്തിലാണെന്ന്, സത്യമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നതിൻ്റെ അടയാളമായി, അത് ഏറ്റുപറയുന്നതിൻ്റെ, സ്വീകരിക്കുന്നതിൻ്റെ അടയാളമായിട്ടാണ് ഈ പ്രവൃത്തികൾ ചെയ്യുന്നത്. എഴുന്നേറ്റ് നിന്ന് കൈ ഉയർത്തി ഉച്ചത്തിൽ പറയുന്നു, ആമേൻ പറയുന്നു, അങ്ങനെ ആയിരിക്കട്ടെ എന്നർത്ഥമുള്ള ആമേൻ നമ്മൾ പറയുമ്പോൾ, ദൈവസ്തുതി ഹല്ലേലൂയ എന്ന് നമ്മൾ പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ഇതൊക്കെ ആ കേട്ട കാര്യങ്ങളെ, വചനത്തെ അതിൻ്റെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളുന്നതിൻ്റെ അടയാളമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവപ്രവൃത്തി ജീവിതത്തിൽ കാണാനിടയാകുന്നു, പരിശുദ്ധാത്മ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, സിനിമാ നടന്മാർ കാണിച്ചു കൂട്ടുന്ന എല്ലാ കോപ്രായത്തിനും തിയേറ്ററിൽ പോയിരുന്ന് കൈയടിക്കുമ്പോൾ, ഉച്ചത്തിൽ ബഹളം വെച്ച് എഴുന്നേറ്റ് നിന്ന് തുള്ളുമ്പോൾ, സിനിമാ നടന്മാർ പറയുന്ന സാത്താനെ പുകഴ്ത്തുന്ന ഡയലോഗുകൾ ആവർത്തിച്ചു പറയുമ്പോൾ ഇതിൻ്റെ എതിർഫലമുണ്ടാക്കുന്ന അപകടം പതിയിരിപ്പുണ്ട്. ദൈവമക്കള് ഇത്തരത്തിലൊരു നടനെയോ ഒരു സിനിമയിലെ പാട്ടോ ഒക്കെ കേട്ട് ദൈവനിഷേധപരമായ വാക്കുകൾ പറയണമെന്നും തുള്ളിച്ചാടണമെന്നും നൃത്തം ചെയ്യണമെന്നും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്നും ആ ഡയലോഗുകൾ, ആ ഗാനങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പാടണമെന്നും ഏറ്റുപറയണമെന്നും ആഗ്രഹിക്കുന്ന സാത്താനിക ശക്തികള് ദൈവമക്കളെ ഈ അവസരങ്ങളിൽ നോക്കിയിരിക്കുന്നുണ്ട്. അവരെ ആ ഏറ്റുപറയുന്ന നിമിഷം അവരെ തങ്ങളുടെ സ്വാധീന വലയത്തിലാക്കാൻ അത്തരത്തിലുള്ള അനേകം ആളുകൾ ചെറിയ തെറ്റുകൾ കൊണ്ട് സാത്താന്റെ സ്വാധീന വലയത്തിൽപ്പെട്ട് പിന്നീട് വലിയ പാപങ്ങളിൽ വീണുപോയവർ, ജീവിത തകർച്ച നേരിട്ടവര്, ഡെലിവറൻസ് ശുശ്രൂഷകളിൽ പലയിടങ്ങളിലും നേരിട്ട് കണ്ടവരുടെ തകർച്ചയുടെ കാരണങ്ങൾ അറിയാനിട വന്നിട്ടുണ്ട്. നിസ്സാര കാര്യങ്ങളായിരുന്നു. വൻ തകർച്ചയ്ക്ക്, വലിയ കണ്ണുനീരിന്, അഗാധ ദുഃഖത്തിന് കാരണമായ അതിൻ്റെയൊക്കെ പ്രാരംഭം ഇതുപോലെയുള്ള ചെറിയ തെറ്റുകൾ. ഒരു കാര്യം ഓർക്കുക, സാത്താൻ പീഡിപ്പിക്കുന്ന മനുഷ്യരെ വിടുതൽ നൽകാൻ സത്യദൈവമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ മാത്രമാണ് ഇന്ന് വരെ ഏതെങ്കിലും ഒരു മനുഷ്യൻ അന്ധകാരത്തിൻ്റെ പിടിയിൽ നിന്ന് വിടുതൽ ലഭിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളൂ. മറ്റൊരു നാമത്തിലും സാത്താൻ വിട്ടുപോയതായിട്ട്, പരാജയപ്പെട്ടതായിട്ട് നമ്മൾ ആരും കേട്ടിട്ടില്ല, ലോകം അറിഞ്ഞിട്ടില്ല അങ്ങനെയൊന്ന്. എൻ്റെ സഹോദരങ്ങളെ, സിനിമ ആസ്വാദനത്തിൻ്റെ പേരിൽ ഒരല്പനേരം വിശ്രമിക്കാൻ, ഒന്ന് പിരിമുറുക്കങ്ങളിൽ അയവ് വരുത്താനൊക്കെ സിനിമ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് ഇത്തരത്തിലുള്ള സിനിമകളെ പൂർണ്ണമായി ഒഴിവാക്കുക. ഇതിൽ മരണം പതിയിരിക്കുന്നുവെന്നറിയുക. സാത്താൻ നിങ്ങളെ അടിമപ്പെടുത്തിയേക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ സാത്താൻ നേരിട്ടുള്ള ഭരണം ഈ സിനിമകളിലൂടെ ആരംഭിച്ചേക്കാം. ഈശോ